കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ക്യാമറയിൽ കൂടെ കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഇരുമ്പുംപുളിയുടെ പൂവാണ് കേട്ടോ. കണ്ടോ, ഇരുമ്പുംപുളി കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രയോജനമുള്ള വീഡിയോസൊക്കെ യൂട്യൂബിനകത്തൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കിട്ടും. ഞാൻ തന്നെ നമ്മുടെ മെയിൻ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇരുമ്പുംപുളിയുള്ള യൂസ്ഫുൾ ടിപ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കാണുമ്പോൾ എന്തൊരു ക്യൂട്ടായിട്ട് തോന്നുന്നില്ലേ? നല്ല മ്യൂസിക് കൊടുത്ത് ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ് പൂവിനെ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇരുമ്പുംപുളി കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് കൊള്ളാം, പിന്നെ അച്ചാറിടാൻ കൊള്ളാം. പിന്നെ ഏറ്റവും യൂസ്ഫുൾ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാം, പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ്. നമുക്ക് ഈ അടുക്കി പിരിച്ച കരികളൊക്കെ ഇല്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ഇരുമ്പുംപുളി നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടല്ലോ അയ്യത്തോടെ ഇങ്ങനെ നടന്നപ്പോഴേക്കും ഇരുമ്പുംപുളിയുടെ പൂ കണ്ടപ്പോഴേക്കും നല്ല രസമുണ്ട്. ചുമ്മാ കൂടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്ത് നോക്കിയപ്പോഴും നല്ല ഭംഗിയുണ്ട് കാണാനേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ട, എൻ്റെ കുട്ടീസാണ് കേട്ടോ അവിടെ കിടന്ന് വിളിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ, എന്തൊരു. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാതളം പൂത്തെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതിനകത്തൊരു രണ്ട് മൂന്നൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലും ഇത് കണക്ക് കായ്ച്ചു തുടങ്ങി, പക്ഷേ എല്ലാം കള്ളപ്പൂവായിരുന്നു എന്ന്. എനിക്കറിയില്ല, നമുക്ക് ഇതിന് മുമ്പ് ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കായ വിളഞ്ഞ് കിട്ടിയിട്ടില്ല. പൂവാകുമ്പോഴേക്കും സാധാരണ പൂവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നാലഞ്ചെണ്ണം ഇപ്പം പിടിച്ച് നിൽപ്പുണ്ട്. എത്രത്തോളം ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് എന്തായാലും ഞാൻ പറയാം കേട്ടോ.
ദാണ്ട് ഒരെണ്ണം വലുതായി, ദാണ്ട് ഒരെണ്ണം വലുതായി തുടങ്ങി, ദാണ്ട് ഒരെണ്ണം വലുതായി.
ഈ നാട്ടിലൊക്കെ കണ്ടോ, ഇതിൻ്റെ അപ്ഡേഷൻ എന്തായാലും ഞാൻ വഴി അറിയിക്കാം കേട്ടോ. അതാണ്ടേ ഇതാണ് കായ, കുറേ നിപ്പുണ്ടേ, 5-6 കായ ഇങ്ങനെ നിൽക്കുന്നു. എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ വഴി അറിയിക്കാം. അപ്പോൾ അതാണ്ടേ നമ്മുടെ ഇപ്രാവശ്യത്തെ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ വെയിലത്ത് നമ്മുടെ വാഴയെല്ലാം ദാണ്ടേ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ അതിഥിയാണ് കേട്ടോ റോക്കിക്കുട്ടൻ. റോക്കിക്കുട്ടനെ കുളിപ്പിച്ചിട്ട് ദേഹം ഉണങ്ങാനായിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നേയല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കറ്റാർവാഴ നിൽക്കുന്നുണ്ടോ. നമ്മുടെ വീട്ടിലെ രണ്ട് വികൃതി കുട്ടന്മാർ ചെയ്ത് വെച്ചേക്കുന്ന കന്യായം നോക്കണേ. കണ്ടേ, ഈ കറ്റാർവാഴ എല്ലാം കമ്പ് കൊണ്ട് അടിച്ച് നശിപ്പിച്ച്. കണ്ടേ, ഇതുപോലെ വികൃതി കുട്ടന്മാർ നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ?